Praise the Lord. എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വന്ദനങ്ങളെ അറിയിക്കുകയാണ്. ദൈവജന കേൾവിയിലേക്ക് നമ്മുടെ ശ്രദ്ധയെ നമുക്ക് തിരിക്കാം. ഈ കേൾക്കുന്ന വചനം ജീവനും ചൈതന്യമുള്ളതായി ഇരുവായി തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയുള്ളതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർവിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതുമാണ്. ജീവിപ്പിക്കുന്ന ദൈവത്തിൻ്റെ വചനം. ഈ വചന കേൾവി നിങ്ങളെ ചൈതന്യപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുന്നവരെ തൻ്റെ ദൗത്യം ഏൽപ്പിക്കുന്നൊരു ദൈവമുണ്ട്. മനുഷ്യൻ പുറമേ ഉള്ളത് നോക്കുമ്പോൾ ദൈവം ഹൃദയത്തെ ശോധന ചെയ്യുന്നവനാണ്. പുറമേയുള്ള കഴിവ് നോക്കി, പൊക്കം നോക്കി, മിടുക്ക് നോക്കി മനുഷ്യൻ വിധി എഴുതുമ്പോൾ ഹൃദയത്തെ ശോധന ചെയ്യുന്നവനാണ് സർവശക്തനായ ദൈവം. പ്രാർത്ഥിക്കുന്നൊരു ദൈവ പൈതൽ കഴിവില്ലാത്തവനാണെങ്കിലും കഴിവില്ലാത്തവളാണെങ്കിലും ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ വലിയ ദൈവ പദ്ധതികൾ ആ വ്യക്തിയെ കൊണ്ട് ചെയ്തെടുക്കാൻ ദൈവത്തിന് ഉദ്ദേശമുണ്ട്. അപ്പോസ്തല പ്രവർത്തികൾ ഒൻപതാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യത്തിൻ്റെ അവസാന ഭാഗം വായിക്കുന്നു. നീ എഴുന്നേറ്റ് നേർവീതി എന്ന തെരുവിൽ ചെന്ന് യൂദയുടെ വീട്ടിൽ തർസോസുകാരനായ ശൗൽ എന്നു പേരുള്ളവനെ അന്വേഷിക്കാം, അവൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഒരു മനുഷ്യനെക്കുറിച്ച് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു സാക്ഷ്യം പറയുന്നത്, യേശു കർത്താവ് അനന്യാസ് എന്ന് പറയുന്ന ദമസ്കോസിലുണ്ടായിരുന്ന ശിഷ്യന് ദർശനത്തിൽ വെളിപ്പെട്ടിട്ട് പറയുക, ശൗൽ എന്ന് പറയുന്നൊരു മനുഷ്യനുണ്ട്, അവൻ എന്തോ ചെയ്യുക, അവൻ സിനിമ കാണുമല്ല, അവൻ പബ്ബിൽ പോയി ഇരിക്കുവല്ല, അവൻ ഫോൺ കണ്ടുകൊണ്ടിരിക്കുവല്ല, അവൻ ലോകത്തിൻ്റെ ഇമ്പത്തിൽ രസിക്കുകയല്ല. What he's doing right now, he's praying. അവൻ പ്രാർത്ഥിക്കുന്നു. അതിനകത്തൊരു വെളിപ്പാടുണ്ട്, പ്രാർത്ഥിക്കുന്നവരെ അറിയുന്നൊരു ദൈവമുണ്ട്. സഹോദര സഹോദരി, നിൻ്റെ സാഹചര്യം എത്ര ഇടുങ്ങിയതാണെങ്കിലും ഞെരുക്കമാണെങ്കിലും അവിടെ ഇരുന്നുകൊണ്ട് സർവശക്തനായ പ്രപഞ്ച സൃഷ്ടാവായവനെ നീ വിളിച്ചാൽ നീ ഇരിക്കുന്ന റൂമിൽ ഇറങ്ങി വന്ന് നിന്നെ കാണുന്നൊരു ദൈവമുണ്ട്. ആമേൻ. എത്ര ഉദാഹരണങ്ങളെ ബൈബിൾ നമുക്ക് കാണാൻ കഴിയുന്നല്ലേ? മരുഭൂമിയിലിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ, കാരാഗ്രഹത്തിലിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ, കാട്ടിലിരുന്ന് ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിച്ചപ്പോഴൊക്കെ, പത്മോസ് എന്ന ദ്വീപിനകത്തിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ആരും കണ്ടില്ല, പക്ഷെ ദൈവം കണ്ടു. പ്രാർത്ഥിക്കുന്നവനെ കാണുന്നൊരു ദൈവം. നീതിമാന്മാരുടെ നിലവിളിക്ക്, അവരുടെ പ്രാർത്ഥനയ്ക്ക് ചെവി തുറക്കുന്ന, കണ്ണു തുറക്കുന്നൊരു ദൈവം.
ആമേൻ. അവൻ പ്രാർത്ഥിക്കുന്നു. ശൗല് പ്രാർത്ഥിക്കുക. അതാരറിഞ്ഞു? കർത്താവ് അറിഞ്ഞു. ഒമ്പതാം അധ്യായത്തിൽ കർത്താവുമായിട്ട് ഒരു എൻകൗണ്ടർ സംഭവിച്ചു. ശൗലെന്ന് പറയുന്ന മനുഷ്യൻ കഴിഞ്ഞ നിമിഷം വരെ ദൈവമക്കളെ പീഡിപ്പിച്ചു കൊണ്ടിരുന്നവനാണ്. പക്ഷേ ഇപ്പോൾ കർത്താവ് തൊട്ട് കഴിഞ്ഞപ്പോൾ അവൻ പ്രാർത്ഥിക്കുക. ദൈവം ഒരുത്തനെ തൊട്ട് കഴിഞ്ഞാൽ അവൻ പ്രാർത്ഥനാ മുറിക്കകത്തോട്ട് കയറും. അവൻ പ്രതികരിക്കാൻ പോകത്തില്ല, അവൾ പ്രതികരിക്കാൻ പോകത്തില്ല, ആ വ്യക്തി പ്രതികരിക്കാൻ പോകത്തില്ല. ആ വ്യക്തി സമയം സ്പെൻഡ് ചെയ്യുന്നത് പ്രാർത്ഥനയ്ക്കകത്താണ്. ശൗലാണ് പിന്നീട് പൗലോസായി തീർന്നത് നമുക്കറിയാം. കർത്താവ് തൊട്ട് കഴിഞ്ഞപ്പോൾ പണ്ട് ചെയ്തു വന്നതൊന്നും ഇപ്പം ചെയ്യുന്നില്ല. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി, പഴയത് കഴിഞ്ഞു പോയി, ഇതത് പുതുതായി തീർന്നിരിക്കുന്നു. ആ വ്യക്തിയെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ കമൻറ്റ്, അവൻ പ്രാർത്ഥിക്കുന്നു. വാ, എന്തൊരു ശക്തമേറിയ പദമാണത്. അവൻ പ്രാർത്ഥിക്കുന്നു. നമ്മളെക്കുറിച്ച് ദൈവം എന്തുവാ പറയുന്നത്? ഒഴിവ് സമയങ്ങളിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? ഒന്ന് ചിന്തിച്ച് നോക്ക്. പ്രാർത്ഥിക്കുന്നുണ്ടോ? തലമുറകൾക്ക് വേണ്ടി, സഭയ്ക്ക് വേണ്ടി, ദേശത്തിന് വേണ്ടി ഇടിവിൽ നിൽക്കുന്നു, പ്രാർത്ഥിക്കുന്നുണ്ടോ? ശൗലിനെ കുറിച്ച് പറയാം, അവൻ പ്രാർത്ഥിക്കുന്നു, അവൻ പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് അനന്യാസിനോട് പറയാം, നീ എഴുന്നേറ്റ് ചെല്ലണം. എവിടാ ചെല്ലണ്ടേ? പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ അഡ്രസ്സ് വരെ ദൈവത്തിന് ദൈവം പറഞ്ഞു കൊടുക്കുക. നേർവീതി എന്ന തെരുവിൽ ചെന്ന്, ഒന്ന് അഡ്രസ്സ്, രണ്ട് ആരുടെ വീട്ടിലായിരിക്കുന്നത്, യൂദയുടെ വീട്ടിൽ തർസോസുകാരനായ ശൗൽ എന്ന് പേരുള്ളവനെ അന്വേഷിക്കുക. തർസോസുകാരൻ, അതായത് ഏത് ദേശക്കാരനാണെന്നുള്ളതും പേര് വരെ വെളിപ്പെടുത്തി. പ്രാർത്ഥിക്കുന്ന ദൈവമക്കളെ, നമ്മളെ അറിയുന്നൊരു ദൈവമുണ്ട്, ആരും അറിയത്തില്ല. ആരുടെ മുമ്പിലൊന്നും തെളിയിക്കാനൊന്നും പോകണ്ട കേട്ടോ. പ്രാർത്ഥിക്കുന്ന ദൈവത്തിന് നമ്മളെ നന്നായിട്ടറിയാം. അതിൽ കൂടുതൽ എന്തോ വേണം? ശൗല് പ്രാർത്ഥിച്ചു. അതുകൊണ്ട് വലിയ ഭൗത്യങ്ങളാണ് ശൗലിനെ ദൈവം ഏൽപ്പിച്ചത്. യേശു കർത്താവിൻ്റെ ജീവിതം നോക്ക്. തലേ ദിവസം രാത്രിയിൽ ഓരോന്ന് ദൈവസന്നിധി പ്രാർത്ഥിക്കും, പിതാവിനോട് പ്രാർത്ഥിക്കും. പ്രാർത്ഥന ആവശ്യമില്ലാതെ ഇരുന്ന ഒരാളായിരുന്നു യേശു. പക്ഷേ യേശു ഒരു മാതൃക വെച്ചതാണ്. തലേ ദിവസം പ്രാർത്ഥിക്കും, പിറ്റേ ദിവസം അത് നിവർത്തിക്കാകും. തലേ ദിവസത്തെ പ്രാർത്ഥനയാണ് പിറ്റേ ദിവസത്തെ ശുശ്രൂഷയ്ക്ക് അടിസ്ഥാനമാകുന്നത്. പ്രാർത്ഥിക്കുന്നവരെ ദൈവം തൻ്റെ പദ്ധതികൾ ഏൽപ്പിക്കും. എന്താ കാര്യമെന്നറിയാമോ? ഒന്ന്, നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ ഹിതത്തോട് നമ്മൾ അനുരൂപപ്പെടും. നമ്മൾക്കൊരു ചായ്വുണ്ടാകും. ആ ഹിതം നമ്മൾ സ്വീകരിക്കും. നമ്മൾ പ്രാർത്ഥിക്കാത്ത ഒരാളാണെങ്കിൽ മനുഷ്യർ പറഞ്ഞ ഒരുപാട് ഹിതങ്ങളുണ്ട്, നമ്മുടെ അറിവ് വെച്ചുള്ള ഒരുപാട് ഹിതങ്ങളുണ്ട്, വില്ലുണ്ട്.
നമ്മുടെ മനസ്സ് അതിനോട് ചാഞ്ഞായിരിക്കുന്നത്. അത് നിവർത്തിയാണോ നമ്മൾ കേൾക്കുക? കാരണം നമ്മൾ കേൾക്കുകയും കാണുകയും ആഗ്രഹിക്കുകയൊക്കെ മറ്റുള്ളവരൊക്കെ നമ്മളോട് പറയുന്നത് നമ്മുടെ ഹൃദയത്തിനകത്ത് അടിഞ്ഞുകൂടിയിട്ട് അതുപോലെ ആയിത്തീരണമെന്ന് നമ്മൾ ആഗ്രഹിക്കും. പക്ഷേ പ്രാർത്ഥിക്കുന്ന ഒരു ദൈവം ഇതിൽ അവൻ്റെ ഇഷ്ടമല്ല നടക്കുന്നത്, അവളുടെ ഇഷ്ടമല്ല, വീട്ടുകാരുടെ ഇഷ്ടമല്ല, കൂടെയുള്ളവരുടെ ഇഷ്ടമല്ല. പ്രാർത്ഥിക്കുന്ന ഒരു ദൈവം ഇതിൽ അലൈൻ ചെയ്യുന്നത് ദൈവത്തിൻ്റെ വില്ലുമായിട്ടാണ്, ദൈവത്തിൻ്റെ ഹിതവുമായിട്ടാണ്. നെഹമ്യാവെന്ന് പറയുന്ന മനുഷ്യനെക്കുറിച്ച് നെഹമ്യാവിൻ്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ നാല് തൊട്ട് പതിനൊന്ന് വരെ കാണിക്കും, വായിക്കാൻ കഴിയും. യെരൂശലേമിൻ്റെ ഇടിഞ്ഞു കിടക്കുന്ന, ചുട്ടുകരിക്കപ്പെട്ട് കിടക്കുന്ന യെരൂശലേമിൻ്റെ മതിൽ, അത് പണിയുവാൻ വേണ്ടി, പട്ടണം ചുട്ടുകരിക്കപ്പെടുകയാണ്, അതൊക്കെ പണിയാൻ വേണ്ടി, ആ മതിൽ പണിയാൻ വേണ്ടി നെഹമ്യാവിൻ്റെ നേതൃത്വത്തിൽ ഇറങ്ങിത്തിരിക്കുമ്പോൾ അദ്ദേഹം പ്രാർത്ഥിച്ച് കരഞ്ഞാണ് അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുന്നത്. വലിയ മിടുക്കന്മാരുണ്ട്, വലിയ ശക്തന്മാരെന്ന് പറയുന്നവരുണ്ട്, അവരെ ഒന്നും ഏൽപ്പിച്ചില്ല. നെഹമ്യാവാണ് ലീഡർഷിപ്പ് ഏറ്റെടുത്തേക്കുന്നത്. എന്താ കാര്യം? നെഹമ്യാവ് പ്രാർത്ഥിക്കുന്ന ആളെ, ഉപവസിക്കുന്ന ആളെ, കരയുന്ന ആളെ, ദാഹമുള്ള ആളാ, ദൈവരാജ്യത്തിന് വേണ്ടി വിശപ്പുള്ള ആളാണ്. അതുകൊണ്ട് ദൈവം നെഹമ്യാവിനെ അതങ്ങ് ഏൽപ്പിച്ചു. സ്വന്തം ഇഷ്ടപ്രകാരമല്ല, ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം. നമ്മളെന്തിനു പ്രാർത്ഥിക്കണം? ദൈവത്തിൻ്റെ ദൗത്യം ചെയ്യാൻ വേണ്ടി മാത്രമല്ല. പ്രാർത്ഥിക്കുന്നവരെ ദൈവം വലിയ തൻ്റെ പദ്ധതിക്ക് വേണ്ടി പദ്ധതി ഏൽപ്പിക്കുമെന്ന് പറയുമ്പോൾ ഒന്ന് ഓർത്തോണം, ദൈവത്തിൻ്റെ ഹിതത്തോട് പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മൾ ചായും അലയും ചെയ്യും. നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മുടെ ഹിതം മാറിപ്പോകും. ഉപവസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഹിതം മാറ്റിവെച്ചിട്ട് ദൈവത്തിൻ്റെ ഹിതം നമ്മൾ ഏറ്റെടുക്കും. പ്രാർത്ഥിച്ച് ഏത് ഭക്തനെ വേണേ എടുത്തു, നിൻ്റെ വഴി എന്നെ കാണിക്കണമെന്ന് ദാവീദ് പറഞ്ഞു. പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ ദൈവത്തിൻ്റെ വഴി സ്വീകരിക്കാൻ തുടങ്ങി. സ്വന്തം വഴി വേണ്ട, ആകാശം ഭൂമിക്ക് ഇത് ഉയർന്നിരിക്കുന്ന പോലെ ഉന്നതമായ ദൈവത്തിൻ്റെ വഴി. അപ്പോൾ ഒന്ന്, പ്രാർത്ഥിക്കുന്നവരെ ദൈവം ചിലത് ഏൽപ്പിക്കുമെന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കുന്ന വ്യക്തി പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഹിതം ആ വ്യക്തി സ്വീകരിക്കുക, ദൈവത്തിൻ്റെ ഹിതത്തിലേക്കൊരു ചായ്വുണ്ടാകുക. രണ്ട്, പ്രാർത്ഥിക്കുന്ന വ്യക്തിയെ ദൈവം സജ്ജമാക്കും, പ്രാപ്തമാക്കും. Praise the Lord. പ്രാപ്തി കൊടുക്കും. ദൈവത്തിൻ്റെ പദ്ധതിക്ക് വേണ്ടി നീ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനാ മുറിക്കകത്ത് ഒരുങ്ങുകയാണ്. പുറം ലോകം നിന്നെ അറിയുന്നില്ല, പക്ഷെ പ്രാർത്ഥനാ മുറിക്കകത്ത് നീ ഒരുങ്ങുമ്പോൾ ദൈവം നിന്നെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുക. മോശയുടെ ജീവിതം, ഏലിയാവിൻ്റെ ജീവിതമൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ പ്രാർത്ഥനാ മുറിക്കകത്ത് സ്പെൻഡ് ചെയ്തവരാണ്. പ്രാർത്ഥനാ മുറിയാണ് ആയുധപ്പുര. ആ പ്രാർത്ഥനാ മുറിക്കകത്ത് പ്രാപിച്ചെടുക്കുന്നതാണ് ശുശ്രൂഷയിൽ വെളിപ്പെട്ട് വരുന്നത്.
കഴിവില്ലാതിരുന്ന മോശ ദൈവത്തോടുള്ള സാന്നിധ്യത്തിനകത്ത് ചേർന്നപ്പോൾ അദ്ദേഹം കഴിവുള്ള വ്യക്തിയായി തീർന്നു. എന്താ കാര്യം? ദൈവം പ്രാപ്തി കൊടുത്തു. മോശയുടെ പ്രാർത്ഥനയെക്കുറിച്ചൊക്കെ നമുക്ക് വായിക്കാൻ കഴിയുമല്ലേ? അപ്പോൾ ഒന്ന്, പ്രാർത്ഥിക്കുന്ന വ്യക്തി ദൈവത്തിൻ്റെ ഹിതത്തോട് ചേർന്ന് പോകും. രണ്ട്, പ്രാർത്ഥിക്കുന്ന വ്യക്തി ദൈവം പ്രാപ്തി കൊടുക്കും, തൻ്റെ വലിയ ദൗത്യങ്ങൾ ചെയ്യുവാൻ പ്രാപ്തി കൊടുക്കും. മൂന്ന്, പ്രാർത്ഥന ദൈവശക്തി നമ്മിലേക്ക് വരുവാനുള്ളൊരു വഴിയാണ്. Prayer brings God's power to fulfil the duty. ആദ്യ നൂറ്റാണ്ടിലെ സഭ പ്രതിസന്ധി വന്നപ്പോൾ അവർ പ്രാർത്ഥിച്ചു. അവരുടെ പ്രാർത്ഥനയാണ് പിന്നെ ആ സഭയെ വിശാലതയിലേക്ക് കൊണ്ടുവന്നത്. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, നിനക്ക് എന്നെ ശക്തിയില്ല കഴിവില്ലെന്ന് നീ പറയുന്നില്ലേ? പ്രാർത്ഥിച്ചിട്ടാണോ പറയുന്ന കഴിവില്ല ശക്തിയില്ലെന്ന് ബലമില്ലെന്ന്? പ്രാർത്ഥിച്ചു നോക്ക്, ദൈവം ശക്തി പകരും. എൻ്റെ ശക്തി നിൻ്റെ ബലഹീനതയിൽ തികഞ്ഞു വരുമെന്നാണ്. ഇന്നീ മെസ്സേജ് കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുന്നവരെ മറ്റാരെയും ഏൽപ്പിക്കാത്ത ചിലത് ദൈവം ഏൽപ്പിക്കും. മറ്റും ആരെ ഏൽപ്പിക്കാത്ത മിനിസ്ട്രി, ശുശ്രൂഷ, ദൗത്യം ദൈവം ഏൽപ്പിക്കും. പ്രാർത്ഥിക്കുന്നവർ ദൈവഹിതത്തോട് ചേർന്ന് നടക്കും. പ്രാർത്ഥിക്കുന്നവരെ ദൈവം പ്രാപ്തമാക്കും. പ്രാർത്ഥിക്കുന്നവരെ തൻ്റെ ദൗത്യ നിർവഹണത്തിന് വേണ്ടിയുള്ള ശക്തി ദൈവം അവർക്ക് വേണ്ടി അയക്കും. ശൗലിനെക്കുറിച്ച് ദൈവം പറഞ്ഞ കമൻ്റ് ഇതാ, കർത്താവ് പറഞ്ഞ കമൻ്റ് ഇതാ, അവൻ പ്രാർത്ഥിക്കുന്നു. നമ്മളെക്കുറിച്ചും ദൈവം പറയുന്ന കമൻ്റ് ഇതാകട്ടെ, അവൻ പ്രാർത്ഥിക്കുക, അവൾ പ്രാർത്ഥിക്കുക, അവളെ സമയം സ്പെൻഡ് ചെയ്യുന്ന എൻ്റെ അടുത്താണ്. മറിയ നല്ല അംശം തിരഞ്ഞെടുത്തു, ആരും അത് അവളിൽ നിന്ന് അപഹരിക്കത്തില്ല. ഒരുമിച്ച് പ്രാർത്ഥിക്കാം, തീരുമാനമെടുക്കുക. ഞാൻ പ്രാർത്ഥിക്കുന്ന വ്യക്തിയായി തീരും, കർത്താവിനോട് ചേർന്നിരിക്കുന്ന വ്യക്തിയായി തീരും. പരിശുദ്ധ പിതാവേ, ലോകരാജ്യങ്ങളിലിരുന്നുകൊണ്ട് വചന സന്ദേശം ശ്രദ്ധിച്ച സകല വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുന്നവരെ തൻ്റെ ദൗത്യമേൽപ്പിക്കുന്ന ദൈവം. മിടുക്കന്മാരുള്ളപ്പോൾ, സമർത്ഥന്മാരുള്ളപ്പോൾ, ജ്ഞാനികളുള്ളപ്പോൾ ജ്ഞാനികളെ മാറ്റി നിർത്തി പ്രാർത്ഥിക്കുന്നവരെ എഴുന്നേൽപ്പിക്കുന്ന ദൈവമാകിയാൽ നന്ദി പറയുന്നു. പ്രാർത്ഥന ദൈവഹിതത്തോട് ഞങ്ങളെ അടുപ്പിക്കുന്നതാണല്ലോ. പ്രാർത്ഥന ഞങ്ങൾക്ക് പ്രാപ്തി തരുന്നതാണല്ലോ. പ്രാർത്ഥന ദൈവശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കുന്നതാണല്ലോ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നവരെന്ന് ദൈവം കമൻറ്റ് പറയത്തക്ക നിലവാരത്തിൽ ഞങ്ങളുടെ സ്പിരിച്വൽ ലൈഫിനെ കർത്താവ് പണിയണം. ശബ്ദം കേൾക്കുന്നവരെ അനുഗ്രഹിക്കും യേശുവിൻ നാമത്തിൽ, ആമേൻ.